പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കൊച്ചി Press Information Bureau ജൂലൈ 31-ന് മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. 40-ഓളം മാധ്യമ പ്രവർത്തകരും മാധ്യമ വിദ്യാർത്ഥികളും പരിപാടിയുടെ ഭാഗമായി. ആലുവ പ്രസ് ക്ലബ്, സിബിസി എറണാകുളം ഓഫീസ് എന്നിവയുമായി ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്. PIB Kerala Lakshadweep മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ ശ്രീ വി പളനിച്ചാമി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വികസനോന്മുഖ പത്രപ്രവർത്തനത്തെയും വികസന ആശയവിനിമയത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
It is a era of specialization. So skill development is must, and youngsters, even we are grown up, we have to have a skill development. So this is a time I really request every one of us really do some skill so that we scale up our talent. It is not that just watching a social media platform and then leave, but you should really think about it.
Kerala ഹൈക്കോടതിയിലെ അഭിഭാഷകരായ അഡ്വക്കേറ്റ് റീന എബ്രഹാം, അഡ്വക്കേറ്റ് മൻസൂർ എന്നിവർ പുതിയ ക്രിമിനൽ നിയമങ്ങളെ പറ്റിയുള്ള ക്ലാസ് നയിച്ചു.
പഴയ Indian Penal Code, Criminal Procedure Code, Evidence Act, ഇത് മൂന്നും മാറ്റിക്കൊണ്ട് ഭാരതീയ നിയമസംഹിതയും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും പിന്നീട് ഭാരതീയ സാക്ഷ്യ അധിനിയം, ഈ മൂന്ന് നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്.
പ്രായം നിശ്ചയിച്ചുകൊണ്ട് ഈ ശിക്ഷയിൽ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ വിവേചനം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് മാറ്റിക്കൊണ്ട് സ്ത്രീ പുരുഷ ഭേദം കൂടാതെ മിനിമം പ്രായപരിധി നിലവിൽ ഇപ്പോൾ പുതിയ നിയമത്തിൽ 18 വയസ്സായിട്ട് നിശ്ചയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരേ പ്രൊവിഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്.
മാധ്യമപ്രവർത്തനത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ് നയിച്ചത് മുതിർന്ന പത്രപ്രവർത്തകനായ ശ്രീ ഇഗ്നേഷ്യസ് ഗൊൺസാൽവസ് ആണ്. PIB Kochi director Shrimati Rashmi Roja Thushara Nair കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പ്രാദേശിക ലേഖകർക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് PIB വിവിധ ജില്ലകളിൽ ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്.